ഒരു പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി സമൂഹത്തിൽ ഒരു ചീത്തപ്പേരുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ശിക്ഷ ഞങ്ങൾ നൽകിയത്. അപ്പോൾ പേരില്ലാത്ത പരാതിയാണെങ്കിൽ പോലും ആ പരാതിയുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പാർട്ടി പ്രസിഡന്റ് അത് ഡി ജി പിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ തുടർന്നുള്ള നടപടികൾ, കാരണം ഇത് നിലവിലുള്ള ഇപ്പോൾ അന്വേഷിക്കുന്ന അതേ സംഭവം തന്നെയാണ് പരാതി രൂപത്തിൽ പാർട്ടിക്ക് കിട്ടിയത്. ഇപ്പോൾ പോലീസിന്റെ മുമ്പിലുള്ള വിഷയമാണ് പാർട്ടിയുടെ മുമ്പിൽ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അതിജീവിത എന്നുള്ള നിലയിൽ അവർ തന്ന പരാതി പാർട്ടിക്ക് ഇനി ചെയ്യാവുന്ന കാര്യം ഡി ജി പിക്ക് അയച്ചു കൊടുത്തു. പോലീസുമായി ഏത് കാര്യത്തിൽ വേണമെങ്കിലും പാർട്ടി സഹകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വളരെ വ്യക്തമായി പ്രസിഡന്റ് പറഞ്ഞ സാഹചര്യത്തിൽ ഇനി കൂടുതലൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാനില്ല.
ഇതിന്റെ അവസാനം ഉണ്ടാവും അല്ലെ? ഇനി തുടർന്നുകൊണ്ടിരിക്കും ഇങ്ങനെ ഓരോ കേസായിട്ട് വന്നുകൊണ്ടിരിക്കും.
അത് മിക്കവാറും പതിനൊന്നാം തീയതി കഴിയുന്നവരെ സർക്കാർ ഇതിന് നല്ല പ്രാധാന്യം കൊടുക്കും. സർക്കാരിന് അതിജീവിതയെ സംരക്ഷിക്കണം എന്നല്ല, മറിച്ച് ഇതിങ്ങനെ ലൈവായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നീട്ടിക്കൊണ്ടുവന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. ഏതായാലും പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. അത് വ്യക്തമായി പ്രസിഡന്റ് തന്നെ അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്.
ഈ കോൺഗ്രസ് ടിക്കറ്റ് ജയിച്ച എം എൽ എ ഇങ്ങനെ ഒളിവിലാണ്. കേരളത്തിൽ
അത് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല.
ഇങ്ങനെ ഒളിച്ചു കിടക്കുന്നത് ശരിയാണോ?
അത് അദ്ദേഹത്തിനോട് ഇനി കാണുമ്പോൾ ചോദിച്ചാൽ മതി.
കാണാൻ കാണാൻ പറ്റുന്നില്ല, കണ്ടു കിട്ടുന്നില്ല.
ഞങ്ങൾക്ക് ഇനി കാണാൻ
എം എൽ എ കണ്ടു കിട്ടാത്തതുകൊണ്ട് അങ്ങയോട് ചോദിക്കുന്നത്.
പിന്നെ എന്തിനാണ് ഈ പോലീസ് എന്തിനാ അവിടെ
പോലീസ് പുറകെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങയുടെ പാർട്ടിയുടെ ഒരു എം എൽ എ അല്ലേ, എന്ത് പറഞ്ഞാലും സസ്പെൻഷൻ
പോയി? സസ്പെൻഷനാണ് പാർട്ടിക്ക് ഇനി ഉത്തരവാദിത്വമില്ല.
പാർലമെന്ററി പാർട്ടി.
അദ്ദേഹം ചെയ്ത പ്രവൃത്തി കാരണമാണ് അദ്ദേഹത്തെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് മാറ്റിയത്.
ഈ പാർലമെന്ററി പാർട്ടിയിലുണ്ട് സസ്പെൻഷൻ മാത്രമാണ്, ഇയാളെ പുറ കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കിയിട്ടില്ല.
രണ്ടും ഏതാണ്ട് ഒരു ഇത് തന്നെയാണ്, പുറത്താക്കലും സസ്പെൻഷൻ. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ചാപ്റ്റർ ഞങ്ങൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു.
ഇപ്പോൾ വന്ന പരാതിയിൽ ലൈംഗിക വേട്ടക്കാരനെന്നൊക്കെയാണ് പെൺകുട്ടി ഉപയോഗിച്ചിരുന്നത്.
അത് അവർക്ക് അവരുടെ ഇഷ്ടമുള്ള പരാതി, അതിലേത് ഭാഷ വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാം. ഞങ്ങൾക്കതിലൊന്നും ചെയ്യാനില്ല.
Rahul Mamkootathil closed chapter എന്നാണ് K Muraleedharan പറയുന്നത്. പാർട്ടിക്ക് ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞു, പുതിയ പരാതിയിലും ചെയ്യാനുള്ളത് പാർട്ടി ചെയ്തിട്ടുണ്ട് എന്ന് K Muraleedharan പറയുകയാണ്. കെ പി സി സിക്ക് ലഭിച്ച ഈ പരാതി പേരില്ലാത്ത പരാതിയായിട്ടും അത് ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട് എന്നതാണ് K Muraleedharan സൂചിപ്പിക്കുന്നത്. അതോടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന ഒരു നിലപാടാണ് ഈ rahul mamkootathil വിഷയത്തിൽ രണ്ടാമത്തെ പരാതിയിൽ ഇപ്പോൾ K Muraleedharan സ്വീകരിക്കുന്നത്. എന്താണോ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്തിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമായി ഇങ്ങനെ നിലനിർത്തി പോരേണ്ടത്, ഈ വിഷയം ഇങ്ങനെ നിലനിർത്തേണ്ടത് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ആവശ്യമാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നത് വരെ അവർ ചെയ്യുമെന്ന ഒരു കാര്യം കൂടി, ഒരു ആരോപണം കൂടി K Muraleedharan മുന്നോട്ട് വെക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ കെ പി സി സി അധ്യക്ഷനാണ് പരാതി അയച്ചിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ ഈ വിഷയത്തിൽ ഈ പരാതി ഡി ജി പിക്ക് കൈമാറുകയും തുടർ നടപടികൾ കൂട്ടായി ആലോചിച്ച് വേണമെങ്കിൽ എടുക്കുമെന്ന കാര്യവുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ പെൺകുട്ടി അതിക്രൂര ബലാത്സംഗത്തിനാണ് ഇരയായിരിക്കുന്നത്. എന്താണോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പരാതിയിലെ യുവതി അനുഭവിച്ചത് ഏതാണ്ട് സമാനമായ സാഹചര്യത്തിലൂടെ ഈ പെൺകുട്ടിയും കടന്നു പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ പെൺകുട്ടിയോടും ശാരീരിക ബന്ധം ആവശ്യപ്പെടാൻ വിവാഹ വാഗ്ദാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെച്ചത്. അതിനുശേഷം ബലാത്സംഗം ചെയ്യുന്നു. അവ ആ പെൺകുട്ടിയെയും ഇതുപോലെ ഗർഭം ധരിപ്പിക്കണം എന്നത് ആവശ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെക്കുന്നു. ഇതൊക്കെ സമാനമായ രീതിയിലുള്ള ലൈംഗിക വൈകൃതമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവരോടും പ്രകടിപ്പിച്ചത് എന്നതിന്റെ സൂചനയാണ്. ഇപ്പോൾ നമുക്കൊപ്പം വി വി വിനോദ് കൂടി ഈ വിഷയത്തിൽ വിവരങ്ങളുമായി ചേരുകയാണ്. വിനോദ്, അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പെൺകുട്ടി ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കെ പി സി സി അതിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നത്, പ്രാഥമികമായി ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കഴിഞ്ഞു എന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. കെ പി സി സി നേതൃത്വത്തിനെ സംബന്ധിച്ച് നേരത്തെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു എനിക്ക് പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പക്ഷെ അദ്ദേഹത്തിന് മുന്നിൽ പരാതിയുണ്ട്. കോൺഗ്രസിന് ഇനി ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിനുള്ളിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന ന്യായീകരണം മാത്രം പറഞ്ഞുകൊണ്ട് കെ പി സി സിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ വിനോദ്?
രേണുക, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ട, അത് ആദ്യഘട്ടത്തിൽ തന്നെ കൈവിട്ട നേതാക്കളിൽ ഒരാളാണ് K Muraleedharan. അദ്ദേഹം വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അതിനർത്ഥം പുറത്തു തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ കോൺഗ്രസിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുകയും കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് മറിച്ചൊരു നിലപാടാണ് തുടക്കം മുതലെടുത്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ശരിയല്ല എന്നൊരു നിലപാട് തന്നെയാണ് പ്രതിപക്ഷ നേതാവിനുണ്ടായിരുന്നത്, രമേശ് ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നത്. പക്ഷേ കോൺഗ്രസിൽ ഒരു വിഭാഗം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നിശബ്ദമായെങ്കിലും പിന്തുണ നൽകുന്ന ഒരു രീതിയിലായിരുന്നു. കെ സുധാകരൻ്റെയൊക്കെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അപകടം തിരിച്ചറിയുന്നു കെ പി സി സി നേതൃത്വം. എ ഐ സി സിക്കും കെ പി സി സിക്കും പരാതി വന്നതിന് പിന്നാലെ വളരെ പെട്ടെന്ന് തന്നെ ഡി ജി പിക്ക് ഈ പരാതി നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നതിലെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാകണം. മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഒരു ചലനം അല്ലെങ്കിൽ കൂട്ടത്തോടെ വന്ന ആളുകളെ ആക്രമിക്കുക, അതൊന്നുമല്ല നിയമവശം. ഇപ്പോൾ രാഹുൽ ഈശ്വർ ജയിലിലാണുള്ളത്. ഒരുപക്ഷെ അങ്ങനെ അതിജീവിതയെ വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രകടമായ സമീപനം ഉണ്ടായില്ലെങ്കിൽ പോലും ചില ആസൂത്രിതമായ നീക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നത് വളരെ കൃത്യമാണ്. നേരത്തെയും ഇത്തരത്തിൽ രാഹുൽ ഈശ്വർ പെരുമാറി എന്ന പ്രോസിക്യൂഷൻ്റെ വാദമാണ് കോടതി അംഗീകരിച്ചത്. അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള നീക്കം തന്നെ നടന്നു എന്നത് വിലയിരുത്തിയാണ് റിമാൻഡ് ചെയ്തത്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒളിവിൽ ഓടുന്നത്. കേരളവും തമിഴ്നാടും കർണാടകയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ മാറി മാറി സഞ്ചരിക്കുന്നുവെന്ന വിവരമാണ് പുറത്തു വരുന്നത്. കെ പി സി സിയെ സംബന്ധിച്ച് ഇപ്പോൾ എടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ പരാതി പോലീസിന് കൈമാറുക എന്നത്. കാരണം ഒൻപതിന് ആദ്യഘട്ടവും പതിനൊന്നിന് രണ്ടാം ഘട്ടവുമായി തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ടർമാരെ
വിനോദ്, കെ പി സി സിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുമ്പോൾ നോക്കൂ, ഈ പെൺകുട്ടി പറയുന്നു കെ പി സി സി അധ്യക്ഷൻ യാതൊരു പരാതിയും കിട്ടിയില്ല എന്ന് പറയുന്ന ഘട്ടത്തിലാണ് ഇത് അങ്ങോട്ടേക്ക് അയക്കാൻ തീരുമാനിക്കുന്നതെന്ന് പറയുന്നു. തനിക്ക് നിയമപരമായി ഇതിൽ പോരാടാൻ താല്പര്യമില്ല, അങ്ങനെ